ഹലോ ഗായ്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രേയ പെണ്ണിൻ്റെ ഇന്നത്തെ ഇന്ന് Birthday ആണ്. അപ്പോൾ രാവിലെ സ്കൂളിലൊക്കെ പോയി, അപ്പം ഭയങ്കര പരിഭവം, നമ്മൾ ചെല്ലുന്നില്ല, ബർത്ത്ഡേക്ക് ആയിട്ടൊന്നും ചെല്ലുന്നില്ല, ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരിഭവം പറച്ചിലൊക്കെ ആയിട്ട് കുറച്ച് മുമ്പ് ആൾ വിളിച്ചായിരുന്നു. അപ്പം ഇപ്പം അവിടെ ഒരു കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പം അതിനകത്തോട്ട് നമുക്ക് ഒന്ന് ചെന്ന് കയറാം. കൂട്ടത്തിൽ എന്തെങ്കിലും ചെറിയ, വലിയ ഗിഫ്റ്റൊന്നും അല്ല, ചെറിയ എന്തെങ്കിലും ഒരു ഡയറി മിൽക്കോ അങ്ങനെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു ഗിഫ്റ്റും കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നേരെ ശ്രേയയുടെ Birthday ആഘോഷിക്കാനായിട്ട് പോവാം. അപ്പം ശ്രേയ ആരാ ഏതാന്നുള്ളത് കഴിഞ്ഞ രണ്ട് വീഡിയോയിലൊക്കെ ആയിട്ട് കാണുന്നവർക്കറിയാം. ഏവൂരുള്ള എൻ്റെ അമ്മാവൻ്റെ മോളാണ്. അപ്പം അവള് എപ്പോഴും പരാതി പറയുന്നത് അവളുടെ Birthday ഞങ്ങളെല്ലാം മറന്നു പോകുന്നു എന്നുള്ളതാണ് അവളെപ്പോഴും പരാതി പറയുന്നത്. അപ്പം നമുക്ക് ആ പരാതിയൊക്കെ ഇന്ന് തീർത്തു കൊടുക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോവാം. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്. അപ്പോൾ ഗൈസ്, ഒരു ചെറിയൊരു ഗിഫ്റ്റ് മേടിക്കാനായിട്ട് നമ്മൾ വെറൈറ്റിയിലോട്ട് എത്തിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം ബാക്കി. അപ്പോൾ ഗൈസ്, നമ്മൾ ശ്രേയയ്ക്ക് വേണ്ടി ഒരു ഡ്രോയിങ് ബുക്കും ഒരു ക്രയോൺസും, അതുകൊണ്ട് വരയ്ക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. നമുക്കെന്തായാലും മേടിച്ചുകൊണ്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഗിഫ്റ്റുമായിട്ട് നേരെ ഏവൂര് വന്നിരിക്കുകയാണ്. ശ്രേയ അപ്പുറത്തുണ്ട്. ഞാൻ വണ്ടി ഇങ്ങനെ ബാക്കിൽ കൊണ്ടുവന്ന് അങ്ങനെ വലിയ സർപ്രൈസ് കൊടുക്കേണ്ട ഗിഫ്റ്റൊന്നും അല്ലെങ്കിലും ജസ്റ്റ് ഒരു ഇത് അവൾ അന്നേരം കണ്ടാൽ മതി എന്നുള്ള ഒരു ഇത് വെച്ച്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ വെറൈറ്റിയിൽ നിന്ന് നമുക്ക് ഗിഫ്റ്റ് എടുത്തു തരാൻ വന്ന പയ്യൻ, അവൻ നല്ല പൊളി പയ്യൻ. അവനാണെങ്കിൽ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവൻ പറഞ്ഞ് ചാനലുണ്ടോ ചേട്ടാ, ചാനൽ ഏതാ, സബ്സ്ക്രൈബ് ചെയ്യാം എന്നും പറഞ്ഞ് അവൻ എൻ്റെ ചാനൽ മേടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് അവനെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിളിച്ചപ്പോഴത്തേക്കിനും അവനാണെങ്കിൽ ഭയങ്കര മടി. അവന് വീഡിയോ എടുക്കാൻ വരണ്ട, അതിന് ഭയങ്കര ഷെയിം, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞവനാണെങ്കിൽ ഭയങ്കര ഇതായിട്ട് വന്നു. എന്തായാലും അവന് എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. അവനെ ഇത് കുറച്ച് ഞാൻ അവനിട്ടൊന്ന് ചുറ്റിച്ച് ഇതൊന്നും എടുക്കാനായിട്ട്, കാരണം അവനതെടുക്കുമ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെടത്തില്ല, ഇതെടുക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ ഒന്ന് ചുറ്റിച്ചിട്ടാണ് ഞാൻ അവനെ ഇത് കൊണ്ട് ഇതെടുപ്പിച്ചത്. അപ്പം അവനോടുമുള്ള ഒരു നന്ദി ഞാൻ ഈ ഇതിൽ ഞാൻ ഇതിലൂടെ ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് നേരെ അകത്തോട്ട് കയറാം. ശ്രേയക്കുള്ള ഗിഫ്റ്റ് കൊടുക്കാം, കേക്ക് കട്ട് ചെയ്യാം, ബാക്കി വിശേഷം അകത്ത്. അയ്യോ, കേക്കും പിടിച്ചോണ്ടിരിക്കുക, കേക്കും പിടിച്ചോണ്ടിരിക്കുന്നു. ഷോ,
ഫോട്ടോ എടുത്താ?
Happy birthday.
എന്താ ഇത്? അമ്മേ, താണ്ടെ കണ്ണുചേട്ടൻ ഗിഫ്റ്റ് തന്നു. ഉണ്ട്. എന്തോ അല്ല അല്ല തുണിയല്ല, എനിക്ക് കിട്ടി, എനിക്ക്
എന്തായാലും നിനക്ക് ഉപകാരപ്പെടുന്ന എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സാധനമാണ്.
എന്തോ
അവളത് ഉപയോഗിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല.
ഷൂ പോലെ ഷൂ.
എന്തായാലും ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനമാണ്.
ആ അതെ, Shoe shoe shoe.
ഞാൻ പിന്നെ പിന്നെ പറയുന്നത് എഫക്റ്റീവ് ആയിട്ടുള്ള സാധനം.
ബുക്ക്
ആ ഫസ്റ്റ് അത് മാത്രം അവക്ക് ഇഷ്ടമല്ലടാ.
അയ്യേ,
കളറിങ്.
പഠിക്കാൻ കാര്യം പോലെ
ഞാൻ എവിടെയാണോ പടം വരയ്ക്കുന്നേ?
ശ്രേയയുടെ മുഖം പോയുണ്ട്.
ആ എന്തായാലും കളറുണ്ടല്ലോ, അത് സാരമില്ല.
കുത്തി വരച്ച് കളിക്കാറില്ല.
ഷൂവില്ലെങ്കിലും
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ആ
ആ ബോക്സ് കണ്ടപ്പോ അവള്
അതെന്തായാലും എനിക്ക് ഉറപ്പാ. ഷൂ എന്തായാലും കണ്ടേരം വാങ്ങിച്ചു തരത്തില്ല. ഉം, സാരമില്ല. ആ എനിക്കൊരു കളറും കളർ വേണമെന്ന്
ഉഷാറില്ല. എന്തോന്നാണ് എത്രയും കൂടി?
അല്ല, അവക്ക് ഈ ഗിഫ്റ്റ് കൊടുത്തതിനെ പറ്റി മാമിയുടെ അഭിപ്രായം എന്താ?
അവിടെ ചെന്ന് വിളിയടി.
എനിക്കെന്താ അഭിപ്രായം?
അമ്മുമ്മ വരുന്നെന്ന്.
ഏ
നല്ല അഭിപ്രായം.
അവക്കിത് ഉപകാരമുണ്ടോ ശ്രേയക്ക്?
ആർക്കാ? അവളിപ്പൊ കണ്ടടാ, ഇപ്പൊ കണ്ടടാ വരച്ച് കളിക്കുന്നത് ഭിത്തിക്കും ബുക്കേലും ഒക്കെ.
ഏ എവിടെ ആണോ ശ്രേയ?
Yeah, of course.
എടാ സായി, എവക്കിത് കൊടുത്തതിനെ പറ്റി നിന്റെ അഭിപ്രായം എന്താ?
ഓ, വലിയ കാര്യമൊന്നുമില്ല, വലിയ കാര്യം എവിടെ എവിടുന്ന്
ഏ എവക്കിത് ഉപകാരപ്പെടുവോ? ഏ എവളിത് ഉപയോഗിക്കുവോ?
ഞാൻ ഉപയോഗിക്കായിരിക്കും ചിലപ്പോ.
അപ്പൊ അവൻ ഉപയോഗിക്കൂടാ.
പിന്നെ കാണാം.
അങ്ങനെ ശ്രേയയുടെ കേക്ക് കട്ടിങ് ആണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മമ്മ എന്താ അകത്ത് അവിടെ നിൽക്കുന്നത്? അകത്തോട്ട് കയറി നിൽക്ക്. ഇവിടെ അവള് കേക്ക് കട്ട് ചെയ്യുമ്പം നമ്മൾ അവളുടെ കൂടെ നിൽക്കണം അല്ലേ ശ്രേയ?
വരുന്ന നാളെ.
ആ പോയി പോയി.
നിന്റെ വായ കാണിച്ചു.
Strawberry flavour.
സ്റ്റോറി
ആഹാ.
അതെ.
വായങ്ങ് തുറന്ന്
ഇനി ശ്രേയ ഏതാണ്ട് സായിക്ക് കൊടുക്കുന്നു.
അമ്മുമ്മയ്ക്ക് കൊടുക്കുന്നു.
എനിക്ക് താടാ,
അയ്യോ,
നീ അവിടെ
എനിക്ക് താടാ.
അവിടെ നിന്ന് ഗുസ്തിയിട്ടാണ് കേക്ക് മേടിക്കുന്നേ.
തണുപ്പാ.
എടുക്കണ്ടേ?
അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് നീ കൂടെ മേടിച്ച് കഴിയടി.
ആ ആ ആ.
ഞാൻ തരണല്ലേ?
വേണ്ടടി, ഇവിടെ എടുക്കുന്നടി.
ആ.
എന്റെ ഓട്ടം കെട്ടിയിരിക്കണേ.
നോ, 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 നോ.
എടാ എന്റെ മോന്തയ്ക്കല്ലായി.
ആ ആ
നിന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. വളരെ മികച്ച രീതിയിൽ നമ്മളെല്ലാവരും കൂടെ അത് ആഘോഷിച്ച് ഗിഫ്റ്റുകൾ
ആ
വെള്ളം.
എല്ലാം കിട്ടി.
ആ
എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടി?
Dairy Milk.
ആ
എന്തോ പെൻസിലോ?
ഡയറി ആ
ഫാമിലി പാക്ക്. ഡയറി മിൽക്കിന്റെ ഫാമിലി പാക്ക്, രണ്ട് സ്റ്റഡ്.
അതാണോ ഇട്ടേക്കുന്നേ? ആ ഓക്കെ.
അത് കഴിഞ്ഞാ ഒരു ഡയറി മിൽക്ക് ചെറുത്,
ചെറിയൊരു ഡയറി. പിന്നെ ഡ്രോയിങ് ബുക്കും ക്രയോൺസും.
ഡ്രോയിങ്.
ആ ഡ്രോയിങ് ബുക്കും ക്രയോൺസിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഏ കുഴപ്പമില്ല, എവിടെയെങ്കിലും അടിച്ചു വരച്ചോണ്ട് നടക്കാം.
പറ. ഇഷ്ടപ്പെട്ടോ?
ആ ആ.
ഇത്രയധികം ഗിഫ്റ്റ് കിട്ടുന്ന ഒരു ബർത്ത്ഡേ എത്ര നാളിന് ശേഷം?
ആദി.
ആദ്യമായിട്ട്.
യാ യാ.
അപ്പൊ കേക്ക് ഇഷ്ടപ്പെട്ടോ? കേക്ക് ആരുടെ വകയായിരുന്നു?
ആതിരമ്മയുടെ, കണവാന്റെ, അമ്മുമ്മയുടെ.
ആ ആ അമ്മുമ്മയുടെ. അപ്പം കേക്കും ഇഷ്ടപ്പെട്ടു.
ആ.
ഓക്കെ, സന്തോഷമായിട്ടുള്ളൊരു അങ്ങനെ ശ്രേയപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ഞങ്ങളെല്ലാവരും കൂടെ വളരെ മനോഹരമായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ ആഘോഷിച്ച്.
ആ.
എനിക്ക് തോന്നുന്നു കുഞ്ഞിലെ ഇവളുടെ ബർത്ത്ഡേ ആഘോഷിച്ചതേ ഉള്ളൂ. പിന്നെ ഇതുവരെ നമ്മൾ എൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല അല്ലേ? ഇതുവരെ ഞങ്ങളാരും ഇവളുടെ ബർത്ത്ഡേ അങ്ങനെ പൊതുവേ ഇവിടെ അങ്ങനെ ബർത്ത്ഡേ ആഘോഷമൊന്നുമില്ല. പിന്നെ ഈ പ്രാവശ്യം എന്താണെന്നറിയത്തില്ല, എല്ലാവരും ഇവളുടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നുള്ളൊരു മൈൻഡായിരുന്നു. അങ്ങനെ അയാൾക്ക് കേക്ക് ഒരാൾ ഓഫർ ചെയ്ത്, അതുപോലെ ഇവളുടെ ഫ്രണ്ട്സൊക്കെ ഗിഫ്റ്റ് കൊടുത്ത്, ഇവിടെ വീട്ടിൽ നിന്ന് ഗിഫ്റ്റ് കൊടുത്തു, ഞാൻ ഗിഫ്റ്റ് കൊടുത്തു, ടോട്ടലി എല്ലാം ഗിഫ്റ്റ്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കിനും ബാക്കിയുള്ള എൻ്റെ പെങ്ങന്മാർ അവർക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞു വരും. നിങ്ങൾക്കുള്ള ഗിഫ്റ്റും വരും ബർത്ത്ഡേകളിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് മാത്രമാണ് പറയാനുള്ളത് അല്ലേ? ഇപ്പൊ കൊച്ചു കൊച്ചുവും കുഞ്ഞാറ്റയൊക്കെ ബഹളമാകത്തില്ലേ? അവരൊക്കെ ചോദ്യം ചെയ്യത്തില്ലേ? നിന്നോട് ചോദിക്കുവാണെങ്കിൽ നീ എന്ത് പറയും?
ആ.
ചോദിച്ചോളാൻ പറയില്ലേ? അവളങ്ങനെ പറയത്തുള്ളൂ, നമുക്കറിയാമല്ലോ.
കോഴ്സ്.
അപ്പം എന്തായാലും ബർത്ത്ഡേ വീഡിയോയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഒരുപാട് ബർത്ത്ഡേകളും ഗിഫ്റ്റുകളും ഇവക്ക് കിട്ടട്ടെ എന്ന് മാത്രം എനിക്ക് ഈ അവസരത്തിൽ അവൾക്ക് വേണ്ടി ആശംസിക്കാനുണ്ട്. ഒരുപാട് ഒരുപാട് നാളുകൾ അവൾ ഇത്രയും സന്തോഷവതിയായിട്ട് ജീവിക്കട്ടെ. നമ്മളെല്ലാം അവളുടെ കൂടെ ഉണ്ട്, ഞങ്ങളുടെ സ്വന്തമാണ് എന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. കയ്യിലെല്ലാം കേക്ക്, ആ കേക്ക് കൊണ്ട് കഴിയില്ല, കയ്യിലെല്ലാം അവൾ കേക്കും വെച്ച് തേച്ച് തന്നിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്തായാലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തേലും തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ച് അത് എന്താണ് എന്നുള്ളത് എനിക്കത് കമൻറ്റിലൂടെ അത് പറഞ്ഞു തരിക. ഞാനത് ഉൾക്കൊണ്ട് തന്നെ ആയിരിക്കും ഇനിയുള്ള വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പം വീഡിയോ തുടർന്നും നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ കൊണ്ടുവരുന്നതാണ്. അപ്പം വീണ്ടും കാണുന്നിടം വരെ വണക്കം.